നമ്മളിൽ നിന്ന് വരുന്ന തെറ്റുകളും പിഴവുകളും വളരെ വേഗത്തിൽ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡാവുന്നതായിട്ടും അത് പലരും ആഘോഷിക്കുന്നതായിട്ടും, അവർക്ക് അറിയാം ഇത് മനഃപൂർവ്വം സംഭവിച്ചതല്ല, കരുതിക്കൂട്ടി ഇത് വേണമെന്ന് വെച്ച് നമ്മളങ്ങ് ചെയ്തതല്ല എന്നറിഞ്ഞിരുന്നാലും അതിനെ വല്ലാതെ അങ്ങ് ആഘോഷിക്കുന്നതായിട്ടും നമ്മൾ പലപ്പോഴും അനുഭവം ഉണ്ടായി കാണും. അതേസമയം തന്നെ നമ്മളിലെ നല്ല കാര്യങ്ങൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ടാവും. നമ്മളല്ലാത്ത ഒരു നമ്മളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവും. വല്ലാതെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതും ഉണ്ടാവും. ഈ അവസ്ഥകളെല്ലാം നമ്മൾ ഒരിക്കലല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെയൊക്കെ കാരണം അവരുടെ ഉള്ളിലെ ഒരു ഞാൻ ശരിയാണ്, ഞാൻ എല്ലാത്തിലും ബെറ്ററാണ് എന്ന ഒരു ബെറ്റർ ഫീലിംഗ് കിട്ടുന്ന ഒരവസ്ഥ നമ്മളിൽ കുറവുകൾ വരുമ്പോഴാണ്. അപ്പോൾ അവർക്ക് അവർ നമ്മളുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ആ കൊള്ളാലോ, ഞാൻ സൂപ്പറാണല്ലോ, ആ ഒരു ഫീലിംഗ് അവർക്ക് വരാൻ വേ വരുന്ന ഒരു നിമിഷമായിരിക്കും നമ്മളിൽ നിന്ന് വരുന്ന കുറവുകൾ. അപ്പോൾ ആ ഒരു ഫീലിംഗ് അവർക്ക് കിട്ടുന്നതിന് വേണ്ടി അവരെത്ര പേരിലേക്ക് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു, അവരത്രയും വീണ്ടും വീണ്ടും അത് റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കും, oh I am the best. പക്ഷെ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ I am the best feeling നമ്മളെല്ലാവർക്കും വേണ്ടതാണ്. പക്ഷെ ആ ഫീലിംഗ് അവർക്ക് കിട്ടുന്നത് വേറൊരാളുടെ കുറവുകളിൽ നിന്നുകൊണ്ട് ഫീൽ ചെയ്യാണ്, oh I am super, I am the best. പക്ഷേ ആ ഫീലിംഗ് നമുക്ക് കിട്ടേണ്ടത് നമ്മളുടെ ഇന്നലകളുമായി കമ്പയർ ചെയ്തിട്ട് ഇന്നത്തെ എന്നെ നോക്കി എനിക്ക് പറയാൻ കഴിയണം I am the best. ആ ഒരു നിമിഷത്തിൽ മാത്രമാണ് നമ്മൾ ബെറ്ററാവുന്നത്. നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇന്നർ സോൾ അത് റിയലൈസ് ചെയ്യുന്നത്, oh I am the best. അല്ലെങ്കിൽ നമ്മളെത്ര പേരോട് എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മൾ വാച്ച് ചെയ്യും വാച്ച് ചെയ്യുന്നുണ്ട്, അത് എന്തായാലും റിയലൈസ് ചെയ്യും, എന്തോ പ്രശ്നമുണ്ടല്ലോ. സോ അതെപ്പോഴും ഒരു നമ്മുടെ സാറ്റിസ്ഫാക്ഷന് ഒരു കുറവ് വരുത്തുക തന്നെ ചെയ്യും. എവിടെയെങ്കിലും നമ്മളതിൻ്റെ കുറവ് ഫീൽ ചെയ്യും. സോ എപ്പോഴും നമ്മുടെ കമ്പാരിസൺ നമ്മളുമായി തന്നെ ആവട്ടെ, ഇന്നലത്തെ നമ്മളുമായിട്ട് ഇന്ന് നമുക്ക് കമ്പയർ ചെയ്യാം. നാളത്തെ നമ്മളിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആക്കാനായിട്ട് നമുക്കിന്ന് ശ്രമിക്കാം. സോ ആ ഒരു കമ്പാരിസൺ മാത്രമാണ് നമുക്ക് സമാധാനം തരുള്ളൂ. മറ്റെല്ലാ കമ്പാരിസണും നമ്മളെ വേദനിപ്പിക്കും. കാരണം എന്നേക്കാൾ ബെറ്ററായിട്ടുള്ള കോടാനുകോടി ജനങ്ങളുണ്ട്.
ഷുവറായിട്ടും. അങ്ങനെ ഓരോ വ്യക്തിക്കും അവരെക്കാൾ ബെറ്ററായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ കഴിയും. സോ നമ്മളങ്ങനെ നോക്കിപ്പോയാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. അതേസമയം നമ്മളെക്കാൾ കുറവുകൾ ഉള്ളവരെ നോക്കിയിട്ട് നമ്മൾ ഓക്കെ ഞാൻ നല്ലതാണ് എന്ന് വിചാരിക്കുന്നതിലും കാര്യമില്ല. നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമ്മളുടെ ആക്ഷനിലേക്ക് നോക്കുക. സോ ഇന്നലത്തെ എൻ്റെ പെർഫോമൻസിൽ നിന്ന് ഇന്ന് എനിക്ക് എത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റി, ഇന്നലത്തെ എൻ്റെ ചിന്തകളിലുള്ള കുറവുകളിൽ നിന്ന് ഇന്ന് എനിക്ക് എത്ര നല്ല രീതിയിൽ ചിന്തിക്കാൻ സാധിച്ചു, ഇന്നലെ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവരോട് പെരുമാറിയേക്കാൾ എത്ര നന്നായി എനിക്ക് ഇന്ന് പെരുമാറാൻ സാധിക്കുന്നു, ഇന്നലെ ഞാൻ മറ്റുള്ളവരോട് ക്ഷമിച്ചതിനേക്കാൾ എത്ര മനോഹരമായി ഇന്നെനിക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ട്. സോ നമ്മുടെ വളർച്ച അങ്ങനെയാണ്.